Hello everyone, ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ Malayalam Upanyasam എന്നൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മലയാളം എക്സാംസിൽ നമുക്ക് ഓൾമോസ്റ്റ് 8 മാർക്കോളമാണ് ഉപന്യാസത്തിൽ നിന്നും വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊരു ടോപ്പിക്കാണ് ഉപന്യാസത്തിൽ പ്രതീക്ഷിക്കാൻ സാധിക്കുകയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഏത് ടോപ്പിക്ക് വേണമെങ്കിലും എക്സാമിന് വരാം. അപ്പോൾ നമ്മൾ പല ടോപ്പിക്കുകളിലെയും കുറച്ച് പോയിൻറ്റ്സ് എങ്കിലും പ്രിപ്പയർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു 8 മാർക്ക് കംപ്ലീറ്റ്ലി സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വർഗീയത എന്ന വിപത്ത് എന്ന വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഉപന്യാസമാണ്. ഇതിന് മുൻപ് ഞങ്ങൾ 11 വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു. അത് 11-ലും മലയാളം ഉപന്യാസത്തിൻ്റെ ഡിഫറെൻറ്റ് ടോപ്പിക്സാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വീഡിയോസ് ഹെൽപ്ഫുൾ ആയിരിക്കട്ടെ. ഇനി എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ വർഗീയത എന്ന വിഷയത്തെക്കുറിച്ചാണ് essay അതല്ലെങ്കിൽ ഉപന്യാസം എഴുതിയിട്ടുള്ളത്. അപ്പോൾ വർഗീയതയെക്കുറിച്ച് നിങ്ങൾക്ക് ഏതൊരു ഉപന്യാസം വന്നാലും ഇതേ essay തന്നെ എഴുതാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഉപന്യാസം ഒന്ന് വായിച്ചു നോക്കാം. സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു മഹാവ്യാധിയായി മാറിയിരിക്കുകയാണ് വർഗീയത. സംസ്കാരത്തിലും പരിഷ്കാരത്തിലും വളരെ മുന്നിലാണ് എന്ന് നാം അഭിമാനിക്കുമ്പോഴും കേരളത്തിൽ വർഗീയത പത്തിവിരിച്ചാടുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. വർഗീയ വികാരങ്ങൾ അടുത്ത കാലത്ത് അപകടകരമായ നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മതസഹിഷ്ണുതയ്ക്ക് പേരുകേട്ട ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപതാക ഏറ്റുവാങ്ങിയത് വർഗീയ കലാപങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിലെത്തിയ ഇതര മതക്കാരും ഇരു കൈകളും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമുള്ള ഭാരതത്തിൽ നിന്നും വർഗീയ കലാപങ്ങൾ നടക്കുന്നു എന്നത് ഒരു വിരോധാഭാസമായി തോന്നാം. മതേതര ജനാധിപത്യ രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് ഭാരതത്തിൽ ഓരോരുത്തർക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കുവാനും ആരാധന നടത്തുവാനും സ്വാതന്ത്ര്യമുണ്ട്. മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കുവാനോ മറ്റു മതങ്ങളെ ദ്രോഹിക്കുവാനോ ഒരു മതവും ആഹ്വാനം ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന് നടക്കുന്ന പല ആക്രമങ്ങളും മതത്തിൻ്റെ മുഖമുദ്രയോട് കൂടിയാണ്. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി വർഗീയത മാറിക്കഴിഞ്ഞിരിക്കുന്നു. മതഭ്രാന്തന്മാരായ കുറേ ആളുകൾ മതത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യരെ തമ്മിലടുപ്പിച്ച് നശിപ്പിക്കുകയാണ്. സാധാരണക്കാർ ഇത് മനസ്സിലാക്കാതെ അവരുടെ അജ്ഞാനവർത്തികളായി പ്രവർത്തിക്കുന്നു. പെട്ടെന്ന് ആളിക്കത്തുന്ന അഗ്നിയാണ് മതവികാരം. ഇത് മുതലാക്കി ചിലർ നേട്ടങ്ങൾ കൊയ്യുവാൻ ശ്രമിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തും ഇപ്പോൾ വർഗീയ വികാരങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അധികാരത്തിൽ കയറുവാൻ വേണ്ടി വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകുന്നു. പരസ്പരം കലഹിക്കുവാൻ ഒരു മതവും ഉപദേശിക്കുന്നില്ല. എങ്കിലും മതത്തിൻ്റെ പേരിൽ നിക്ഷിപ്ത താൽപ്പര്യക്കാർ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. കേരളത്തിലെ ജാതികളുടെയും ഉപജാതികളുടെയും ബാഹുല്യം കണ്ടിട്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനം എന്ന ബഹുമതിയും ഏറ്റവും അധികം അഭ്യസ്ത വിദ്യരും ഉള്ള നമ്മുടെ സംസ്ഥാനവും വർഗീയതയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഏത് കാര്യത്തിനും വർഗീയതയുടെ ഛായ കൊടുക്കുന്ന ഒരു പ്രവണത വളർന്നു വരുന്നുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാർ മറ്റൊരു പ്രത്യേക വിഭാഗക്കാരായിരിക്കുമെന്ന മുൻവിധിയോടുകൂടിയാണ് എല്ലാവരും ആ സംഭവത്തെ കാണുന്നത്. നിരപരാധികൾ പീഡിപ്പിക്കപ്പെടാനും യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടാനും ഇത് കാരണമായി തീരും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുസ്വാമികൾ അവർണർക്ക് ക്ഷേത്രപ്രവേശനം ലഭിക്കുന്നതിനു വേണ്ടി ജാഥ നയിച്ച മന്നത്ത് പത്മനാഭൻ, തൻ്റെ കവിതകളിലൂടെ ജാതി ചിന്തയുടെ നിരർത്ഥകത ചൂണ്ടിക്കാണിച്ച കുമാരനാശാൻ തുടങ്ങിയ യുഗപ്രഭാവന്മാർ ജാതി നശീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച നാടാണ് നമ്മുടെ സംസ്ഥാനം. വർഗീയ വികാരം ഇളക്കിവിടുന്നത് മൂലമുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ ആളുകളെ ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. വർഗീയത ചെറുക്കുന്നതിൽ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ആയിരക്കണക്കിന് ആളുകൾ ജീവൻ കൊടുത്തു നേടിയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാനുള്ള ബാധ്യത ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. പെട്ടെന്ന് ആളിക്കത്തുവാൻ കഴിയുന്നതാണ് വർഗീയ വികാരം. മത തീവ്രവാദികളെ അമർച്ച ചെയ്യുവാനുള്ള തീവ്രമായ ഇച്ഛാശക്തി ഭരണാധികാരികൾക്കുണ്ടാകണം. സർവ്വമത സാഹോദര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന സ്വാമി വിവേകാനന്ദൻ, ഗാന്ധിജി തുടങ്ങിയവരുടെ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന വർഗീയത എന്ന വിപത്തിനെ എതിർത്ത് തോൽപ്പിക്കുവാൻ എല്ലാവരും തയ്യാറാകണം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ടോപ്പിക്കിന് എഴുതിയിരിക്കുന്ന ഉപന്യാസം. വർഗീയത എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏതൊരു ഉപന്യാസം വന്നാലും ഇതേ ആൻസർ തന്നെ എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉപന്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Don't forget to subscribe to my channel and ring the notification bell. See you in my next video. Thanks for watching. Bye bye.